രാജത്വ തിരുനാൾ ആഘോഷിച്ച് കീരമ്പാറ ഇടവക. ഇടവകയിലെ സൺഡേ സ്കൂളിന്റെയും മിഷൻ ലീഗിന്റെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെയാണ് യേശുക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ ആഘോഷിച്ചത്.
ക്രൈസ്തവ സഭയിൽ രാജത്വ തിരുനാൾ എന്നത് യേശുവിന്റെ രാജത്വത്തെയും ദൈവിക അധികാരത്തെയും ഓർമ്മപ്പെടുത്തുന്നതാണ്. കീരമ്പാറ ഇടവകയിൽ സൺഡേ സ്കൂളിന്റെയും മിഷൻ ലീഗിന്റെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെയാണ് യേശുക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ ആഘോഷിച്ചത്. ദിവ്യബലിക്ക് ശേഷം വിശ്വാസ പരിശീലനം നടത്തുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്കായി നടത്തിയ ബോധവൽക്കരണ സെമിനാറിൽ AKCC രൂപതാ പ്രസിഡന്റും മിൽവാക്കി അക്കാദമി ഡയറക്ടറുമായ സണ്ണി കടുത്താഴെ ക്ലാസ് നയിച്ചു. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു. PTA president Sibin Nellikkattil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ജിൻസി ജോമോൻ, ജിജി പുളിക്കൽ എന്നിവർ പ്രസംഗിച്ചു. സെമിനാറിനെ തുടർന്ന് മാതാപിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കീരമ്പാറ ടൗൺ ചുറ്റി റാലിയും നടത്തി. സൺഡേ സ്കൂൾ അധ്യാപകരായ ലിനു ഷിബി, Johnson Karukappillil, Shoji Kannampuzha, MPTA chairperson Siji Saji, mission league ഭാരവാഹികളായ അൽഫോൺസ്, ഷിബി ജേക്കബ്, ഐവിൻ ജോസ് സജി, ഐറിൻ ജിമ്മി എന്നിവർ നേതൃത്വം നൽകി. Media today news, Kothamangalam.